അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പിന്റെ ലാസ്റ്റ് പോയിന്റാണേ. നാലാമത്തെ ദിവസം ഞങ്ങളുടെ സ്പോട്ട് ലാസ്റ്റ് സ്പോട്ടിലെത്തി. ഷിഷോസ് ആണ് ഈ മൗണ്ടൻ. Is it mountain മോനെ?
Yeah, like basin.
Okay.
Base.
ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് കിടപ്പുണ്ട് കേട്ടോ. Lot of cars are here.
I like that.
ഉണ്ടോ? Basin store, basin. ഇവിടെയൊക്കെ ഒരു സ്ട്രക്ചർ കണ്ടോ?
Where did Amma go?
Hmm?
Where did Amma go?
Amma went to get the room.
Oh. I should have went with her.
ഞങ്ങൾക്കും കിട്ടി ഒരു പാർക്കിംഗ്. എത്ര റൗണ്ട് അടിച്ചെന്നറിയോ പാർക്കിംഗ് കിട്ടാൻ. നോക്കി, ഇവിടുത്തെ ആ തിരക്ക് നോക്കി. ഈ പാർക്കിനകത്ത് തന്നെയാണ് താമസം. ആകാശത്തിലെ നക്ഷത്രങ്ങളെയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. കുറേ ട്രെയിലുമുണ്ട്, ട്രെയിലിൽ കൂടി നടക്കണം. റെസ്റ്റോറൻറ്റും റൂം രജിസ്ട്രേഷൻ ലോബിയുമായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇതാ റൂം എവിടെ ദൂരെയാന്നാ പറയണത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ നാഷണൽ പാർക്ക്, അതായത് ബിഗ് ബെൻഡ് നാഷണൽ പാർക്കിലെ ഷിഷോൾസ് ബേസിൻസിൽ ഞങ്ങളിങ്ങെത്തി. ഇതാണ് ഞങ്ങളിന്ന് താമസിക്കുന്ന വീട്. കണ്ടോ? അകത്ത് പോയി ബാക്കി വിശേഷം. 104, that's a lucky number for us. ഞങ്ങൾ അകത്തോട്ട് കയറുവാണ് കേട്ടോ. ഇത് സൗകര്യം നോക്കിയേ. പിന്നെ രാത്രി ഞങ്ങളിവിടെയാണ്. ഇങ്ങോട്ടും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അപ്പുറം പോവാം. ഈശ്വര, പുന്നാരക്ക് ചിരി വരുന്നു. ഇതെന്താണ്? That is what? ആ ഡോറ്. യാ, ആൻഡ് ഞങ്ങൾ ആറ് പേരാണല്ലോ ഉള്ളത്. നമുക്കിപ്പം അകത്ത് പോയി നോക്കാം. ബ്ലൈൻഡൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. സോ ഇവിടെയുമുണ്ട് ഞങ്ങൾക്കൊരു ഡബിൾ ബെഡ്റൂം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഇതാ വൈകിട്ട് ട്രെയിലിലേക്ക് പോണു. സൂര്യഭഗവാനൊക്കെ ഇപ്പം ഇങ്ങനെ നിൽക്കുവാണ്. ഇതാ എല്ലാവരും റെഡിയായി വരുന്നു. രാജ്പിള്ള റെസ്റ്റ് എടുക്കുവാണ്. So I am also here. I am here, I am here. So this is the way. Trail അങ്ങനെ പോവുകയാണേ. ദേ അവരുടെ തൊപ്പിയൊക്കെ കാണാം. ദേ മനോജ് അവിടെ എത്തി. Our plan is to go for this Pinnacle Trail.
യാ, കുറച്ച് കഠിനമാണ്. കയറി കയറി ഇവിടെ എത്തി കേട്ടോ. അതാ പോണു. കണ്ട മലയൊക്കെ ഇങ്ങനെ സൗകര്യത്തിൽ കാണാറായി കേട്ടോ. യെസ്, ആൾക്കാർ പോണു വരുന്നുണ്ട്. ഒരു പാതി ടോപ്പിലെത്തി. ഇനിയുണ്ട് പോകാൻ. ഒക്കത്തെത്തി. ഇതാ ഇനി ഞങ്ങൾ വേറെ വഴിക്ക് പോകാമെന്ന് വിചാരിക്കും. കയറ്റം, വീണ്ടും കയറ്റം. We finished our trail. അതിലേ തന്നെ ഇങ്ങ് തിരിച്ചെത്തി. Thank God. എല്ലാവരും വീട്ടിൽ കയറി പോയി കേട്ടോ. വീടെത്തി. വൈൽഡ് ലൈഫിനെ ഫീഡ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. Yes, I am also going in.